തൃശ്ശൂരിലെ ലോക്സഭാ വിജയം സുരേഷ് ഗോപിക്ക് ഒരു രാഷ്ട്രീയ ബ്രേക്ക് ത്രൂ ഉണ്ടാക്കിയിരിക്കുകയാണ്. കഴിഞ്ഞ 10-12 വർഷങ്ങളായുള്ള അദ്ദേഹത്തിന്റെ തുടർച്ചയായുള്ള ശ്രമം അവസാനം വിജയം കണ്ടിരിക്കുന്നു. തുടർച്ചയായ പരാജയങ്ങളോ പരിഹാസങ്ങളോ ഒന്നും തന്നെ പിന്നോട്ടടിപ്പിക്കാൻ കഴിയാത്ത ആ നിശ്ചയദാർഢ്യത്തിന്റെ, കഠിനമായ പരിശ്രമത്തിന്റെ ഫലമാണ് ഇന്ന് അദ്ദേഹത്തിന് ലഭിച്ചിരിക്കുന്ന വിജയം. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയത്തിലെ മുന്നോട്ടുള്ള ജീവിതം ജനോപകാരപ്രദവും വിജയകരവുമാവട്ടെ എന്ന് cinema കമ്പം ആശംസിക്കുന്നു. ഞാൻ പി.സി.ശശികുമാർ. എല്ലാവർക്കും എൻ്റെ cinema kambam ചാനലിലേക്ക് സ്വാഗതം. എന്നാൽ സുരേഷ് ഗോപിക്ക് അദ്ദേഹത്തിന്റെ cinema ജീവിതത്തിലും ഇങ്ങനെയൊരു ബ്രേക്ക് ത്രൂ ഉണ്ടായിട്ടുണ്ട്. ആ ബ്രേക്ക് ത്രൂവിനെ പറ്റി പറയുന്നതിന് മുമ്പ് ഇനിയും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുന്നു. കൂടാതെ ബെല്ലൈക്കൺ അമർത്തിയാൽ ഞാനിടുന്ന പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. സുരേഷ് ഗോപിയിലേക്ക് തന്നെ നമുക്ക് പോകാം. സുരേഷ് ഗോപിയുടെ സിനിമയിലെ ബ്രേക്ക് ത്രൂ ഏതെന്ന് ചോദിച്ചാൽ പലപ്പോഴും വരുന്ന ഉത്തരം അദ്ദേഹം അഭിനയിച്ച തലസ്ഥാനം എന്ന സിനിമയാണ്. ഷാജി കൈലാസും രൺജി പണിക്കരും ഒരുക്കിയ തലസ്ഥാനം എന്ന cinema അദ്ദേഹത്തിന്റെ മറ്റൊരു ഹിറ്റ് സിനിമയായിരുന്നു. എന്നാൽ തലസ്ഥാനം എന്ന സിനിമയും അദ്ദേഹം ഒരു ഉപനായകനായിട്ടാണ് അഭിനയിച്ചത്. അതിനു മുമ്പ് അദ്ദേഹം അഭിനയിച്ച ഒരു വടക്കൻ വീരഗാഥയിലെ വേഷവും അതുപോലെ ശ്രദ്ധിക്കപ്പെട്ട ഒരു വേഷമായിരുന്നു. എന്നാൽ അദ്ദേഹത്തിന്റെ cinema ജീവിതത്തിൽ അദ്ദേഹത്തിന് ഒരു കൃത്യമായ ബ്രേക്ക് ത്രൂ കൊടുത്തത് തലസ്ഥാനമല്ല. ആ cinema രൺജി പണിക്കർ തിരക്കെഴുതി ഷാജി കൈലാസ് നിർമ്മിച്ച ekalavyan എന്ന സിനിമയാണ്. ekalavyan എന്ന സിനിമയിലെ അദ്ദേഹത്തിന്റെ കഥാപാത്രമായ മാധവൻ IPS ആണ് അദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു ബ്രേക്ക് ത്രൂ ആയ cinema. ഈ സിനിമയാണ് അദ്ദേഹത്തെ Mammootty യോടും mohanlal ഇനോടും ഒപ്പമുള്ള സൂപ്പർ താര പദവിയിലേക്ക് ഉയർത്തിയത്. ഈ സിനിമയാണ് അദ്ദേഹം പിന്നീട് വിജയിപ്പിച്ച അനേക സിനിമകളിലെ പോലീസ് വേഷങ്ങളുടെ തുടക്കമായത്. ഈ സിനിമയിലെ മാധവൻ IPS എന്ന കഥാപാത്രത്തിന്റെ ഒരു എക്സ്പ്ലോസീവ് എക്സ്റ്റൻഷനാണ് കമ്മീഷണർ എന്ന സിനിമയിലെ bharathchandran എന്ന കഥാപാത്രം. ekalavyan എന്ന cinema അദ്ദേഹത്തിന്റെ പേരിലുള്ള ആദ്യത്തെ ഏറ്റവും വലിയ ഹിറ്റ് മാത്രമല്ല, ഈ cinema അദ്ദേഹത്തെ വളരെയധികം സ്വാധീനിച്ചു. ഈ സിനിമയിലെ മാധവൻ IPS എന്ന് പറയുന്ന കഥാപാത്രം അദ്ദേഹത്തിന്റെ മുന്നോട്ടുള്ള സിനിമകളിലെ കഥാപാത്രങ്ങളെ മുഴുവൻ സ്വാധീനിച്ച ഒന്നാണ്. മാധവൻ IPSന്റെ ഭാവചലനങ്ങളെല്ലാം തന്നെയാണ് അദ്ദേഹം അതിനുശേഷം അഭിനയിച്ച മിക്ക കഥാപാത്രങ്ങളിലും ഉള്ളത്. മാത്രമല്ല, അതുവരെയുള്ള അദ്ദേഹത്തിന്റെ ഡയലോഗ് ഡെലിവറി എന്നൊക്കെ വ്യത്യസ്തമായി കുത്തും കോമയും പോസുമെല്ലാം അടങ്ങിയ നീണ്ട ഡയലോഗുകൾ പറയാൻ തുടങ്ങിയത് ഈ സിനിമയോട് കൂടി തന്നെയാണ്. പിന്നീട് അദ്ദേഹം അഭിനയിച്ച കഥാപാത്രങ്ങളിൽ മുഴുവൻ ഏകലവ്യനിലെ സൗമ്യമായ മാധവനിസമോ കമ്മീഷണറിലെ കൂടുതൽ ചടുലമായ bharathchandran നിസമോ കൊടുത്തിട്ടുണ്ട്. സത്യത്തിൽ കഥാപാത്രത്തിലേക്ക് കയറിയതിനു ശേഷം അതിൽ നിന്ന് ഇറങ്ങിപ്പോവാൻ കഴിയാത്ത ഒരു അഭിനേതാവാണ് സുരേഷ് ഗോപി എന്ന് പറയുന്നത്. മാധവനിലേക്കും ഭരത്ചന്ദ്രനിലേക്കുമുള്ള അദ്ദേഹത്തിന്റെ പരകായ പ്രവേശം അഭിനയത്തിന്റെ പരകായ പ്രവേശനത്തിനപ്പുറത്തേക്ക് ഒരു പെർഫോമറായിട്ട് അദ്ദേഹത്തെ മാറ്റിയിട്ടുണ്ട്. ആ മികച്ച പെർഫോമൻസാണ് അദ്ദേഹത്തെ Mammootty യോടും mohanlal ഇനോടൊപ്പം ഇവിടെ superstar ആയി ഇത്രയും കാലം നിലനിർത്തിയത്. എന്നാൽ ഇതിൽ ഏറ്റവും കൗതുകകരമായിട്ടുള്ളത് ekalavyan ഇലെ മാധവൻ എന്ന കഥാപാത്രം യഥാർത്ഥത്തിൽ സുരേഷ് ഗോപിക്ക് വേണ്ടി എഴുതിയതല്ലായിരുന്നു എന്നാണ് അതിൻ്റെ സംവിധായകനായ ഷാജി കൈലാസ് പറഞ്ഞത്. ഈ സിനിമയിലെ മാധവനായിട്ട് കണ്ടത് ശ്രീ Mammootty യായിരുന്നു എന്നാണ് അദ്ദേഹം പറഞ്ഞത്. എന്നാൽ എന്തുകൊണ്ടോ Mammootty ക്ക് ഈ സ്ക്രിപ്റ്റ് അത്ര ഇഷ്ടപ്പെട്ടില്ല. ഇതിലെ മാധവന്റെ നെടുനീളൻ ഡയലോഗുകളൊന്നും Mammootty യെ അത്ര തൃപ്തിപ്പെടുത്തിയില്ല. അങ്ങനെ Mammootty വേണ്ട എന്ന് പറഞ്ഞപ്പോൾ അതൊരു വൻ ഭാഗ്യമായി, ഒരു ബ്രേക്ക് ത്രൂ ആയി മാറിയത് സുരേഷ് ഗോപിക്കായിരുന്നു. സത്യത്തിൽ ഈ സിനിമയിൽ മാധവനായി Mammootty യാണ് അഭിനയിച്ചിരുന്നെങ്കിൽ Mammootty യുടെ അതിന് മുമ്പുള്ള ഹിറ്റുകളെ പോലെ തന്നെ മറ്റൊരു ഹിറ്റും കൂടി ഉണ്ടാവുമെന്ന് മാത്രമേ ഉണ്ടാവുമായിരുന്നു. എന്നാൽ എത്രയോ വർഷങ്ങളായി ഒരു ബ്രേക്ക് ത്രൂ വേണ്ടി കാത്തിരുന്ന സുരേഷ് ഗോപിക്ക് Mammootty യുടെ ഈ നിരസിക്കൽ വലിയൊരു ഭാഗ്യമായി മാറി. പിന്നീടുള്ള അദ്ദേഹത്തിന്റെ cinema ജീവിതം ഇന്ന് പരിശോധിക്കുമ്പോൾ ഈ സിനിമയാണ് ഇപ്പോഴുള്ള സുരേഷ് ഗോപിയെ രൂപപ്പെടുത്തിയതെന്ന് മനസ്സിലാക്കാൻ കഴിയും. ഏതായാലും കഠിനാധ്വാനത്തിലൂടെ നേടിയ രണ്ട് ബ്രേക്ക് ത്രൂകളാണ് സുരേഷ് ഗോപിക്ക് കിട്ടിയിരിക്കുന്നത്. ഒന്ന് സിനിമയിലും, അത് സിനിമയിൽ അദ്ദേഹത്തിനെ superstar ആക്കാൻ സഹായിച്ചു. ഇപ്പോൾ രാഷ്ട്രീയത്തിലും ഒരു superstar ആയിട്ട് അദ്ദേഹം മാറട്ടെ എന്ന് cinema kambam ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ കമൻറ്റ് ചെയ്യുക, അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവർക്കും cinema കമ്പത്തിൻ്റെ നന്ദി, നമസ്കാരം.